ഇപ്പോൾ ചീഫ് സെക്രട്ടറി നേരിട്ട് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീമതി Sarada Muraleedharan, താങ്കളുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ദേശീയ മാധ്യമങ്ങളും അത് പ്രസിദ്ധീകരിക്കുകയും അതേക്കുറിച്ചൊരു ചർച്ചയ്ക്ക് തുടക്കമിടുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കില്ല ഈ സ്കിൻ കോംപ്ലക്ഷന്റെ പേരിലുള്ള ഒരു വിവേചനമോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു കമന്റോ നേരിട്ടിട്ടുണ്ടാവുക. ഇപ്പോൾ ഈ പൊസിഷനിലിരുന്ന് ഇത് കൃത്യമായി തുറന്ന് പറയണം എന്ന് തോന്നിയത് എന്തുകൊണ്ടാണ്?
ആം, ആദ്യം ഈ പോസ്റ്റ് ഇട്ടത് ഒരു ആ, എന്താണ് ഒരു കത്താർസിസ് എന്നുള്ള രീതിക്കായിരുന്നു. ഒരു ഇറിറ്റേഷൻ തോന്നി, അത് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നുള്ളൊരു തോന്നലിന് ആം, ഞാൻ എന്റെ കൂട്ടരുടെ ഇടയിൽ അത് ആം, അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ അതിന്റെ പ്രതികരണം അങ്ങ് ശരിക്കും വ- വലിയ പ്രതികരണം ഉണ്ടായി വന്നപ്പോഴത്തേക്ക് ഞാനത് വിഡ്രോ ചെയ്തു. വിഡ്രോ ചെയ്തപ്പോൾ ആം, പലരും എന്റെ അടുത്ത് ആ, ഇത് സൂചിപ്പിക്കുകയുണ്ടായി, ഇത് വാസ്തവത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമല്ലേ, ഇത് താങ്കളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു വിഷയത്തിനപ്പുറത്ത് ആം, ആ, നിറത്തിന്റെയും ജെൻഡറിന്റെയും വിവേചനാ വിജ വിവേചനം എന്നുള്ളതും ഇത് നമ്മൾ കൊണ്ടുവരുന്ന വാല്യൂ കണക്റ്റേഷൻസും ഒക്കെ തന്നെ ആ, സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്, എല്ലാവരും കേൾക്കും, അപ്പോൾ അതുകൊണ്ട് ആ ഒരു അവസരത്തിനെ കളയരുത് എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് തോന്നി. അങ്ങനെയാണ് പോസ്റ്റ് ചെയ്തത്.
എല്ലാവരും അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, ഇപ്പൊ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത് നമ്മുടെ ബ്യൂറോക്രസിയുടെ ഏറ്റവും മുകളിൽ ഇരിക്കുന്ന ആളാണ്, സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിയാണ്. അപ്പോൾ ചീഫ് സെക്രട്ടറിയോട് ഒരാൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ, അത് സാധ്യമാകുമോ എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്.
ചീഫ് സെക്രട്ടറി ഞാനിപ്പോൾ ഏഴ് മാസമായിട്ട് ചീഫ് സെക്രട്ടറി ആയിരുന്നുള്ളൂ. പക്ഷേ എന്റെ ജീവിതകാലം മുഴുവനും ഞാനൊരു കറുത്ത വനിതയാണ്. അപ്പോൾ അത് എന്റെ എന്റെ ചുറ്റുമുള്ളവരുടെ പലരിൽ നിന്നും ഇതിന്റെ ഇതിന്റെ മാറ്റൊലികൾ ഉണ്ടാകുന്നുണ്ട്. ചീഫ് സെക്രട്ടറി ആയതുകൊണ്ട് ഒരു പ്രത്യേക പ്രത്യേകതയൊന്നുമില്ല, അത് അത് തുടരുന്നു എന്ന് മാത്രം.
അതായത് പ്രൊഫഷണൽ നമ്മൾ ഏറ്റവും അങ്ങേയറ്റത്തെ ഹൈറ്റിലെത്തിയാലും ഈ സ്കിൻ കോംപ്ലക്ഷൻ എന്നുള്ള കാര്യത്തിൽ ഉള്ള ചിന്തകൾ അതേപടി നിലനിൽക്കും നമ്മുടെ ഓപ്പോസിറ്റുള്ള ഒരു മനുഷ്യനിൽ ഒരു പക്ഷേ എന്നാണോ?
ആം, നമ്മുടെ സ്ഥാനത്തിനും അതിനും ഒരു ബന്ധമില്ല എന്നുള്ളതാണ്. ഈ ആ, ഈ സ്കിന്നിനെ കുറിച്ചിട്ട് ഇപ്പൊ സ്കിൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഞാൻ ഞാൻ ശ്രമിച്ചിരുന്നത് ബ്ലാക്ക് എന്നുള്ളൊരു ആശയം, നമ്മൾ കറുപ്പ് അഴകുണ്ട് എന്ന് നമുക്ക് വരു വരു നമ്മൾ ആ, വ്യാഖ്യാനിക്കണമെങ്കിൽ നമ്മുടെ ചുറ്റും ഈ കറുപ്പ് അഴകല്ല എന്ന് വരുന്ന സിമ്പിൾസിനെ ഒക്കെ തന്നെ നമുക്ക് ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യം ചെയ്യലാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ ചോദ്യം ചെയ്യൽ പൂർണ്ണമാകുമ്പോഴേ നമ്മുടെ ആ, നമ്മുടെ ആ, സമൂഹത്തിന്റെ മനസ്സാക്ഷിയിൽ നിന്നും തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഈ വിവേച വിവേചനാത്മകത മാറുകയുള്ളൂ.
അല്ല, ഇതിൽ ഈ കുറിപ്പിൽ പറഞ്ഞ ശ്രദ്ധേയമായ ഒരു കാര്യം, മക്കളാണ് കറുപ്പ് മനോഹരമാണ് എന്ന് പഠിപ്പിച്ചത് എന്നാണ്. അപ്പൊ മക്കളുടെ കാലം എന്ന് പറയുന്നത് കുറെ കൂടി പുതിയ കാലമാണല്ലോ. അപ്പൊ പുതിയ കാലം കുറെ കൂടി രാഷ്ട്രീയമായ ശരിയുടെ കാലമാണ് എന്നാണ് അത് ഒരു ജീവിതാനുഭവം എന്നുള്ള നിലയിൽ എന്താണ് അതിൽ തോന്നുന്നത്?
അതെ, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു നമ്മുടെ യങ് കമ്മ്യൂണിറ്റി, ഇപ്പം സി എന്നും ആൽഫ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ആ ജനറേഷൻ കുറച്ചും കൂടി വോക്കാണ് എന്നാണ്. വോക്ക് എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് കുറെ കൂടി കാര്യങ്ങൾ, ഇപ്പം നമ്മൾ വളർന്ന ഒരു ഒരു മോറൽ ഫ്രെയിംവർക്കിൻ്റെ അകത്തല്ല അവർ വളരുന്നത്. കുറച്ചുകൂടി വിശാലമായിട്ട് ചിന്തിക്കാൻ അവരെ പ്രചോദിപ്പിക്കുന്ന പലതരത്തിലുള്ള ഇൻപുട്ടുകൾ അവർക്ക് കിട്ടുന്നുണ്ട്. സബാ സബാൾട്ടേൺ ആയിട്ടുള്ള പല കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽ വരുന്നുണ്ട്. ഇതെല്ലാം വരുന്നത് കൊണ്ട് തന്നെ ചിന്ത കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വളർത്തിക്കൊണ്ടുവരാനായിട്ട് അവരിൽ പലർക്കും സാധിക്കുന്നുണ്ട്. എല്ലാവർക്കും എന്നല്ല, പക്ഷെ പലരിലും അത് വളരെ അതിശക്തമായിട്ടുള്ള വളരെ വളരെ ആർട്ടി വളരെ വൃത്തിയോടുകൂടി ഭംഗിയോടുകൂടി ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നതും കൂടി ഞാൻ കാണുന്നുണ്ട്. അതെൻ്റെ മക്കളിലും.
തീർച്ചയായിട്ടും. അപ്പോൾ പറയുന്നുണ്ട് ഒരു നാല് വയസ്സുകാരിയെ കുറിച്ച്. അപ്പൊ അങ്ങ് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അമ്മയോട് ആ ഗർഭപാത്രത്തിൽ എന്നെ തിരിച്ചു വെച്ച് വെളുത്ത ഒരു സുന്ദരി കുട്ടിയായി ജനിപ്പിക്കുമോ എന്ന് ചോദിച്ചിരുന്ന ഒരു നാല് വയസ്സുകാരിയെ കുറിച്ച്. അപ്പോൾ ഇന്നത്തെ തലമുറയിൽ ഒരു ചെറിയ കുട്ടി ഉണ്ടായാൽ ഒരുപക്ഷെ ആ കാലത്തുണ്ടായിരുന്ന അത്രയും ഒരു ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു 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 അപകർഷതയോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊരു പോസിറ്റീവായ ഒരു തോട്ടുണ്ടോ?
പൂർണ്ണമായിട്ടില്ല. നമ്മൾ നമ്മൾ വളർന്ന അത്രയും എന്തായാലും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഒന്ന് ചുറ്റും നോക്കൂ. ഇപ്പം ഇപ്പം നമ്മൾ മാധ്യമങ്ങളിലായാലും നമ്മുടെ സിനിമയിലായാലും നമ്മുടെ നമ്മളിപ്പോൾ റോൾ മോഡലായിട്ട് കാണുന്നതിലും ഒക്കെ തന്നെ നമ്മൾ ഇപ്പോഴും ഇത് ചെയ്യുന്നത്, പ്രയോറിറ്റൈസ് ചെയ്യുന്നത്, സെലിബ്രേറ്റ് ചെയ്യുന്നത് വെളുപ്പിനെയാണ്. അപ്പം അത് നമ്മൾ കറുപ്പ് അഴകല്ല എന്ന് പറയ പറയുന്നില്ലെങ്കിൽ തന്നെയും അത് വരുത്തി തീർക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ എന്താണ് വ്യംഗ്യാർത്ഥത്തിൽ നമ്മളത് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയേണ്ടതാണ്.
തീർച്ചയായിട്ടും നമ്മുടെ പോപ്പുലർ കൾച്ചറിൽ, സിനിമയിൽ, സീരിയലുകളിൽ, മറ്റ് കലാരൂപങ്ങളിൽ, സാഹിത്യത്തിലൊക്കെ ഇതിന്റെ വേരുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ സ്വാധീനം ആളുകളുടെ പെരുമാറ്റത്തിലും ഇങ്ങനെയൊക്കെ പറയുന്ന ആ മനോനിലയിലും പ്രതിഫലിക്കുന്നുണ്ട് എന്ന് തന്നെയാണോ വിചാരിക്കുന്നത്?
അതെ, നമ്മളുടെ ഇതിപ്പം ആ സ്വാധീനം ഇതിപ്പം ഇത് ഇത് ഒരു ടു വേ സ്ട്രീറ്റാണ്. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ എന്താണ് നടക്കുന്നത് അത് സിനിമയെ സ്വാധീനിക്കും. സിനിമയിൽ ഉണ്ടാകുന്ന റോൾ മോഡൽസ് വെച്ചുകൊണ്ട് തന്നെ സമൂഹത്തിലെ ഇപ്പം നമ്മുടെ അത്തരത്തിലുള്ള മനോഭാവങ്ങളെ അത് കുറെ കൂടി വാലിഡേറ്റ് ചെയ്ത് റീഇൻഫോഴ്സ് ചെയ്യും.
ആ ആ ഒരു കാര്യം കോൺഷ്യസ് ആയി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് നമ്മൾ ക്രിയേറ്റീവായി ചിന്തിക്കുന്ന സിനിമാക്കാരോ സാഹിത്യകാരന്മാരോ ഒക്കെ ഇപ്പോ കുറെ കൂടി കോൺഷ്യസ് ആയി ഇത്തരം എലിമെന്റ്സ് മാറ്റുന്നുണ്ട് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ, തോന്നിയിട്ടുണ്ടോ അത്?
തീർച്ചയായിട്ടും ഇത് നമ്മളൊരു നല്ലൊരു മാറ്റത്തിൻ്റെ അടിയൊഴുക്കുകളും കാറ്റും ഒക്കെ കൊള്ളുന്നൊരു സമയമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാകാനും അത് അതിന് സാക്ഷ്യം വഹിക്കാനും സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷം തരുന്ന കാര്യമാണ്.
അപ്പോൾ ഈ തുറന്നു പറച്ചിലും ആ ഒരു പ്രോസസ്സിന്, ആ ഒരു പ്രക്രിയയ്ക്ക് ഒരു ഊർജ്ജം പകരുന്നതായിരിക്കും നിശ്ചയമായും. ഒപ്പം ഇത്രയും കാലം ബ്യൂറോക്രസിയിൽ പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയിൽ ചോദിക്കട്ടെ, അപ്പൊ സിനിമയുടെ കാര്യവും സാഹിത്യത്തിന്റെ കാര്യവും ഒക്കെ നമുക്ക് നേരിട്ട് നേരിട്ട് കാണാവുന്നതോ അനുഭവിക്കാവുന്നതോ ഒക്കെയാണ്. ഭരണരംഗത്ത്, ഭരണനിർവഹണ തലത്തിൽ ഈ മനോനിലകൾക്ക് അല്ലെങ്കിൽ ഇത്തരം ചിന്തകൾക്ക് സ്വാധീനമുണ്ടോ? പെരുമാറ്റത്തിൽ അങ്ങനെ ഉണ്ടോ? എന്താണത്?
പ്രത്യക്ഷത്തിൽ നമ്മളത് കാണൂല, പക്ഷെ പരോക്ഷമായിട്ട് എന്തായാലും ഇപ്പം ഭരണരംഗത്തോട്ട് കടന്നു വരുന്നവരും സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണല്ലോ. അപ്പോൾ സമൂഹത്തിൻ്റെ മൂല്യങ്ങളും കൊണ്ട് തന്നെയാണല്ലോ അവർ ഭരണരംഗത്തോട്ട് വരുന്നത്. അതുകൊണ്ട് അതുകൊണ്ടത് കാണും, അനുഭവിക്കേണ്ടി വരും.